പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി പള്ളിവേട്ട നടന്നു. ഏഴാം വിളക്കിന് രാത്രിയിൽ നടക്കുന്ന പള്ളിവേട്ട മനോഹരമായ കാഴ്ചയാണ്. നിരവധി ഭക്തജനങ്ങളാണ് പള്ളിവേട്ട കാണാൻ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. പഴയന്നൂർ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി ഏഴാം വിളക്കിന് രാത്രിയിൽ നടന്ന പള്ളിവേട്ട ഭക്തിസാന്ദ്രമായി. ഭഗവാനും ഭഗവതിയും ആനകളുടെ അകമ്പടിയോട് കൂടി ക്ഷേത്രത്തിന് പുറത്തുള്ള ഗോപുരനടയിൽ എഴുന്നള്ളി അവിടെ വെച്ചിരുന്ന പന്നിപ്രതിമയിൽ പ്രതീകാത്മക വേട്ട നടത്തി. പഞ്ചവാദ്യത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോട് കൂടിയാണ് ചടങ്ങ് നടന്നത്. മായന്നൂർ രാജു പഞ്ചവാദ്യത്തിന് പ്രാമാണ്യം വഹിച്ചു. മച്ചാട് ഗോപാലനും ചെമ്പൂക്കാവ് കൈലാസനാഥനും ഭഗവാന്റെയും ഭഗവതിയുടെയും തിടമ്പേന്തി. ബുധനാഴ്ച രാവിലെ കാഴ്ച ശീവേലി, പ്രസാദ കഞ്ഞി വിതരണം, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ, വിളക്കാചാരം, വാളെഴുന്നള്ളിക്കൽ, കളം മായ്ക്കൽ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവയും നടന്നു. Right vision news, Pazhayannur.